25 വർഷക്കാലം ജർമ്മനിയിൽ നേഴ്സായിരുന്ന ത്രേസ്യാമാൻറ്റി ഇപ്പോഴൊരു അനാഥാലയത്തിന്റെ തിണ്ണയിലിരുന്നിട്ട് പഴയൊരു പിഞ്ചിയ പഴയൊരു നൈറ്റിയൊക്കെ ഇട്ടിട്ട് മുടിയൊക്കെ വല്ലാതെയായി, മുഖമൊക്കെ ചുക്കിച്ചുളിഞ്ഞു, പ്രായാധിക്യത്താൽ കൂടുതലായിട്ട് മാനസിക അസ്വസ്ഥതകളും വല്ലാത്ത മാനസിക പിരിമുറുക്കങ്ങളും സങ്കടങ്ങളുമാണ് ത്രേസ്യാമാൻറ്റിയുടെ മുഖത്ത് നിറച്ച്. കാരണം അത്രയും ദീർഘകാലം ഒരു വിദേശ രാജ്യത്ത് സേവനമനുഷ്ഠിച്ച് നന്നായിട്ട് വളരെയേറെ പൈസയൊക്കെ സമ്പാദിച്ച് ജീവിതം ആ ഒരു ഗ്രേഡിൽ കൊണ്ടുപോയി ത്രേസ്യാമാൻറ്റി ഇപ്പോൾ അനാഥാലയത്തിന്റെ മുറ്റത്തെ ഇരുന്നിട്ട് വിവരങ്ങൾ ചോദിക്കുമ്പോൾ കരയാനും വയ്യ, കരയാതിരിക്കാനും വയ്യാത്ത വിതുമ്പുന്ന അവസ്ഥയിൽ രണ്ട് ഡോക്ടറായിട്ടുള്ള മക്കളുള്ള ത്രേസ്യാമാൻറ്റി വിതുമ്പാതെ വിതുമ്പി ചില നഗ്നസത്യങ്ങൾ ട്രാവൽ വിത്ത് സുനുവിനോട് പറയുകയുണ്ടായി. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവരെയും ഞാൻ സങ്കടത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിന്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ, നിങ്ങൾ കടന്നുപോയ നിങ്ങളുടെ ജീവിതത്തിലെ തിക്താനുഭവങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അത്രമാത്രമുള്ള തിക്താനുഭവങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ ദയവായി ട്രാവൽ വിത്ത് സുനുവിനെ അത് മെസ്സേജ് മുഖേന അറിയിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ത്രൂ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള അവസരം ഒരുക്കി തരിക ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ വന്ന് കാണുകയും നിങ്ങളുടെ അനുഭവങ്ങൾ അത് എന്ത് തന്നെയാണെങ്കിലും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുകയും അതിനുള്ള ഒരു ശാശ്വത പരിഹാരം ഒരുപക്ഷേ സർവേശ്വരൻ അനുവദിച്ചാൽ നമുക്ക് ലഭ്യമാക്കുകയും ചെയ്യാം എന്നുള്ള ആ ഒരു ഉറപ്പോടുകൂടി നമുക്ക് ഇന്നത്തെ ആ ഒരു ത്രേസ്യാമാൻറ്റിയുടെ കഥനകഥയിലേക്ക് നമുക്ക് കടക്കാം. ചില യാഥാർത്ഥ്യങ്ങൾ, ചില പച്ച പരമാർത്ഥങ്ങൾ നമ്മൾ കാണുമ്പോൾ, നമ്മൾ അറിയുമ്പോൾ, നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിപ്പോകും. കാരണം ചില യാഥാർത്ഥ്യങ്ങൾ അങ്ങനെയാണ്. നമുക്ക് പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഇത്രയൊക്കെ ഒരാളുടെ ജീവിതഗതി ഇങ്ങനെയൊക്കെ മാറി മറിയുമോ എന്ന് ചിലപ്പോൾ നമ്മൾ അതിശയിച്ച് പോകാറുണ്ട്. അതോർത്ത് നമുക്ക് സ്വയം നമുക്ക് തന്നെ സങ്കടത്തിന്റെ വലിയൊരു കൂമ്പാരം നമ്മളുടെ മനസ്സിലേക്ക് വരാറുണ്ട്. കേട്ടിരിക്കുന്ന നമുക്ക് ഇത്രമാത്രം സങ്കടങ്ങളുണ്ടാവുകയാണ്, അല്ലെങ്കിൽ ഇത്രമാത്രം പ്രയാസങ്ങളുണ്ടാവുകയാണ് എങ്കിൽ അത് അനുഭവിക്കുന്നവരുടെ മാനസികാവസ്ഥ, അല്ലെങ്കിൽ അത് അനുഭവിക്കുന്നവരുടെ വേദന, അത് അനുഭവിക്കുന്നവരുടെ ആ ഒരു പിടച്ചിലും നീറ്റലും ഹൃദയത്തിന്റെ, മരിക്കാൻ ശ്രമിച്ചിട്ട് മരിക്കാൻ സാധിക്കുന്നില്ല, ചത്തത്തിന് ഒക്കുമേ ജീവിച്ചിരിക്കിലും എന്ന് പറഞ്ഞ സ്ഥിതി, ആരും സഹായത്തിനില്ല, ആരോടും പരിതാപം പറയാനില്ല, ആരും സ്നേഹിക്കാനില്ല. പക്ഷേ ഒരു കൂട്ടായ്മയോട് കൂടി അന്തിമ നാളുകളിൽ ഒരു വൃദ്ധാശ്രമത്തിൽ വന്ന് നിൽക്കുന്ന ഒരവസ്ഥ വരുമ്പോഴേക്കും ചിലർക്കൊക്കെ ചിലപ്പോൾ കഴിഞ്ഞുപോയ കാലത്തിന്റെ ഓർത്തോർത്ത് ലഭിക്കുന്ന സങ്കടങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ ദുഃഖങ്ങളുണ്ടല്ലോ, അവയൊക്കെ ഒരു പരിധിവരെ നമുക്ക് മറയ്ക്കുവാനായിട്ടോ അല്ലെങ്കിൽ അവയെ കാല യവനികൾക്കുള്ളിലേക്ക് വിസ്മൃതിയിലേക്ക് തള്ളിക്കളഞ്ഞിട്ട് നമുക്ക് ഇന്നിൽ ജീവിക്കാനായിട്ട് ചിലർക്കൊക്കെ സാധിച്ചു എന്ന് വരും. പക്ഷേ എല്ലാവരുടെയും മനസ്സ് അത്തരത്തിലായിരിക്കുകയില്ല. കാരണം കഴിഞ്ഞ സംഭവങ്ങളുടെ ആ മധുരമുള്ള സ്മരണകൾ, ആ മാധുര്യം പേറി ജീവിക്കുന്നവരാണ് നമ്മളിൽ അധികം ആളുകളും. എറണാകുളം ജില്ലയിലെ പുത്തൻകുരിശിലുള്ള ഒരു ഇടത്തരം ഫാമിലിയിലേക്കാണ് നമ്മുടെ ആൻറ്റീനെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നത്. ഭർത്താവിന് ചെറിയ ബിസിനസ് എന്ന് പറഞ്ഞാൽ അവിടെ കടയാണ്, ചെരുപ്പ് കട, പലചരക്ക് കട, അങ്ങനെ രണ്ട് കടകളൊക്കെ ഉണ്ട്. അദ്ദേഹം സാധാരണക്കാരൻ, ഒരു ഇടത്തരം ഫാമിലിയാണ്. ഒരു നേഴ്സായ ആൻറ്റി അവിടേക്ക് വിവാഹം കഴിച്ചു വന്നതിന് ശേഷം പിന്നീട് ഭർത്തൃ വീട്ടിൽ നിന്നതിന് ശേഷമാണ് പുറത്തേക്ക് പോകാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുകയും അതിന് വേണ്ടിയിട്ട് ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കുകയും ചെയ്തത്. പക്ഷേ അപ്പോഴേക്കും എല്ലാ കാര്യങ്ങളും റെഡിയായി വന്നപ്പോഴേക്കും രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ബിബിനും ബബിതയും എന്നാണ് പേര്, അവരുടെ പേര്. രണ്ടുപേരും ഡോക്ടേഴ്സാണ്. ബിബിനും ഡോക്ടറാണ്, doctor Bibin and doctor Babita, രണ്ടുപേരും ഡോക്ടേഴ്സാണ്. അപ്പോൾ ഈ കുട്ടികളുണ്ടായതിന് ശേഷമാണ് ജർമ്മനിയിലേക്ക് ഓഫർ വരികയും അന്നത്തെ കാലത്ത് ഇപ്പോഴത്തെ പോലെയല്ല, ഇന്നത്തെ പോലെ വളരെ അത്രയേറെ വിദേശത്തേക്ക് പോകാൻ അത്ര ഈസി ടു അങ്ങനെയുള്ള സംഗതിയല്ല. കുറച്ചുകൂടെ നമ്മൾ വളരെ എബിലിറ്റിയും വളരെ എഫിഷ്യൻസിയും ഉള്ള ആളുകൾക്ക് മാത്രമാണ്, എസ്പെഷ്യലി നേഴ്സസൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം. ഇപ്പോൾ ഒരു 25 വർഷം ജർമ്മനിയിൽ നേഴ്സായി തിരിച്ചു വന്ന ഒരാൾക്ക്, അതായത് 25 2020-നൊക്കെ മുൻപ് അവർ അവിടേക്ക് പോയതാണ്. അപ്പോൾ അതിനൊക്കെ മുൻപ് പോയി തിരിച്ചു വന്നതാണ്. 2020-ന് മുമ്പല്ല, ശരിയായി പറഞ്ഞാൽ 1990 കാലഘട്ടങ്ങളിലൊക്കെ പോയിട്ട് വന്നതാണ്. 2010 ശേഷമൊക്കെ അതിൻ്റെ തിരിച്ചു വന്നിരുന്നു. അപ്പോൾ അത്രയും ദീർഘകാലം ആ സമയത്ത് അവിടെ പോവുക എന്ന് പറഞ്ഞാൽ അത്രമാത്രം എഫിഷ്യൻസിയുള്ള അത്രമാത്രം സംഗതികളുള്ളത് കൊണ്ടാണ് അവിടെ നിന്ന് പോയത്. അപ്പോൾ കുട്ടികളുടെ കാര്യം എന്തിനാണ് പോയത് എന്ന് വെച്ചാൽ, എല്ലാവർക്കും എന്തിനാണ് വിദേശത്തേക്ക് പോകുന്നതെന്ന് വെച്ചാൽ ഒറ്റ വാക്കിലൊരു ഉത്തരമുണ്ടാകുക, തീർച്ചയായിട്ടും കുടുംബത്തിൻ്റെ മേന്മ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ മെച്ചപ്പെട്ട ആ രീതിയിലേക്ക് കുടുംബത്തെ എത്തിക്കുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടിയായിട്ടാണ് എല്ലാവരും വിദേശത്തേക്ക് പോകുന്നത്. അപ്പോൾ അവരുടെ ജീവിതം എന്ന് പറയുന്നൊരു സാക്രിഫിക്കേഷനാണ് തീർച്ചയായിട്ടും. കാരണം ജീവിതത്തിൻ്റെ നല്ല പ്രായം മുഴുവനും ഒറ്റയ്ക്ക് അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്ത് ചിലവഴിക്കുക, നമ്മുടെ ഭർത്താവിന് വേണ്ടി കുട്ടികൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ നല്ല സമ്പാദ്യം ഉണ്ടാക്കിയിട്ട് ആ നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുകയും അവരുടെ ഭാവി സുരക്ഷിതമാകത്തക്ക രീതിയിൽ നല്ല വീട് വയ്ക്കുക, നല്ല സ്ഥലം വയ്ക്കുക, കുട്ടികളെ ഉയർന്ന രീതിയിൽ പഠിപ്പിക്കുക, അങ്ങനെയുള്ളതൊക്കെയായിരുന്നു. അപ്പോൾ ത്രേസ്യാമാൻറ്റിക്കും അങ്ങനെ തന്നെയുള്ള ആ ഒരു മനോഭാവമായിരുന്നു. സങ്കടമാണ്, കുഞ്ഞുങ്ങൾ ഒരാണും പെൺകുട്ടിയും ആൺകുട്ടിയുമാണ്, അവരുടെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, ഭർത്താവിനോടൊപ്പം ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. ഒത്തിരി ഒത്തിരി പ്രതീക്ഷകളും പ്രത്യാശകളും ഒക്കെയുണ്ട്. ഏതൊരു കുടുംബിനി, എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്ന എന്താണ്? തൻ്റെ ഭർത്താവിനൊപ്പം അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞുങ്ങളൊപ്പം തൻ്റെ കുടുംബത്തോടൊപ്പം ഒരുമയോടുകൂടി സ്നേഹത്തോടുകൂടി ആ എല്ലാ എന്ത് ഇല്ലായ്മയാണെങ്കിലും ഏത് പരിസ്ഥിതിയാണെങ്കിലും അവരോടൊപ്പം ഒരുമിച്ച് കഴിയുക എന്നുള്ളതാണ് ഒരു കുടുംബിനിയെ സംബന്ധിച്ചോളം അവൾക്കുള്ള ഏറ്റവും മേന്മയേറിയ ഒരു അവസ്ഥ, അല്ലെങ്കിൽ അവൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരവസ്ഥ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. കാരണം കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം വേണം. ചില ചില സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. ഭർത്താവിന് കടയുണ്ട്, കട വിപുലീകരിക്കണം, കുറച്ചുകൂടി ഡെവലപ്മെൻറ്റ്സ് ഒക്കെ വരണമെങ്കിൽ മാത്രമേ ഈ ആഗ്രഹിക്കുന്ന രീതിയിൽ കുട്ടികളെ രണ്ടുപേരെയും ഡോക്ടറാക്കണം. കാരണം ത്രേസ്യാമാൻറ്റിയുടെ ആഗ്രഹം തനിക്കൊരു ഡോക്ടറാകണം എന്നുള്ളതായിരുന്നു. പക്ഷേ അവരുടെ ഫാമിലിയിൽ അതിനുള്ള സാമ്പത്തികമില്ലാത്തത് കൊണ്ടാണ് ഡോക്ടറിൽ നിന്നൊരു നേഴ്സായി അവർ ഒതുങ്ങി മാറിയത്. അപ്പോൾ തനിക്കുണ്ടായ ഗതി തൻ്റെ കുട്ടികൾക്കുണ്ടാകരുത് എന്ന് കരുതി കുട്ടികളെ ബിബിനെയും ബബിതയെയും ഡോക്ടറാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിന് എന്താണ് വേണ്ടത്? കുട്ടികളെ പഠിപ്പിക്കണം. നല്ല രീതിയിൽ പഠിപ്പിച്ചാൽ മാത്രമേ അവർക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ, നല്ല രീതിയിലേക്ക് എത്താനായിട്ട് സാധിക്കത്തുള്ളൂ. എനിവേ, അങ്ങനെയാണ് അവർ വിദേശത്തേക്ക് പോയത്. അങ്ങനെ നീണ്ട 25 വർഷക്കാലമാണ് അവരവിടെ നിന്നത്. അപ്പോൾ ഈ 25 വർഷക്കാലം അവിടെ നിന്നപ്പോൾ കുട്ടികളുടെ എല്ലാ രീതിയിലേക്കുമുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഓക്കെ ആക്കി ആ കുട്ടികളെ പഠിക്കാനായിട്ട് അയച്ചു. പഠിക്കാനായിട്ട് അയച്ച് അവരവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ കുട്ടികൾ രണ്ടുപേരും ഡോക്ടേഴ്സായിട്ട്, ഒരാൾ BDSൽ മാസ്റ്റേഴ്സ് എടുത്തു, മറ്റേയാൾ ഗൈനക്കോളജി ആയിരുന്നു. രണ്ടുപേരും എടുത്തു. അപ്പോൾ രണ്ടുപേർക്കും ഹോസ്പിറ്റലിൽ തുടങ്ങണം. അപ്പം ഈ പഠിച്ച് ഇറങ്ങിയപ്പോൾ പിന്നീടുള്ള സംഗതി എന്താണ്? കുട്ടികളുടെ പഠനത്തിന് വേണ്ടി നല്ല ഒരു തുക മുടക്കേണ്ടി വന്നു. അപ്പോൾ കിട്ടുന്ന സമ്പാദ്യമൊക്കെ അതിനുവേണ്ടി മുടക്കുകയാണ് ആൻറ്റി ചെയ്തത്. അപ്പോൾ പിന്നെ കുട്ടികൾ പഠിച്ചിറങ്ങിയപ്പോൾ അവർക്ക് വേണ്ടത് എന്താണ്? അവരുടെ ആഗ്രഹം അവർക്ക് നല്ലൊരു ഹോസ്പിറ്റൽ ഉണ്ടാവണം, സ്വന്തമായ ഹോസ്പിറ്റൽ തുടങ്ങിയിട്ട് അവിടെ പ്രാക്ടീസ് ചെയ്യുക. പെൺകുട്ടി BDS ആണ് എടുത്തത്, ആൺകുട്ടി പിന്നെ ഗൈനക്കാണ് എടുത്തിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ എല്ലാ സംവിധാനങ്ങളും വേണം. നല്ലൊരു ഹോസ്പിറ്റൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് വേണം. പിന്നെ അതിനുള്ള പരക്കം പാച്ചിലായി. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചതെന്നു വെച്ചാൽ ആൻറ്റിയുടെ ഭർത്താവ് മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ പേര് ജേക്കബ് എന്നായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു പോയതിന് ശേഷം സ്വത്തുവകകളും മറ്റെല്ലാം ആൻറ്റിയുടെ പേരിലേക്ക്, ബേസിക്കലി ആൻറ്റിയുടെ പേരിലേക്കാണ് വന്നു ചേർന്നത്. അപ്പോൾ ഈ ഇവർക്ക് ഹോസ്പിറ്റൽ ഉണ്ടാക്കണമെങ്കിൽ സ്ഥലം വേണം. സ്ഥലം വേണമെങ്കിൽ ടൗൺഷിപ്പിനടുത്ത് തന്നെ സ്ഥലം മേടിക്കണം. അപ്പോൾ എന്താണ്, ഈ സ്ഥലമൊക്കെ ആൻറ്റിയുടെ പേരിലാണ്, ആൻറ്റി വിദേശത്താണ്. ഒരു തവണ വന്നപ്പോഴേക്കും കുട്ടികൾ രണ്ടുകൂടെ പറഞ്ഞു, അമ്മ ഇന്ന പോലെയാണ്, നമുക്ക് എങ്ങനെയാണെങ്കിലും ഞങ്ങളുടെ പഠനമൊക്കെ കഴിയാറെ നമുക്ക് ഹോസ്പിറ്റൽ വേണം, നമുക്ക് ഈ ഉള്ള സ്ഥലമൊക്കെ വിറ്റിട്ട് നമുക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ടൗൺഷിപ്പിനടുത്ത് തന്നെ ഒരു സ്ഥലം മേടിക്കാം എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ത്രേസ്യാമാരിക്ക് ഒരു സങ്കടവും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. സന്തോഷപൂർവ്വം. കാരണം കുട്ടികളുടെ ഗ്രോത്താണ്, അവരുടെ ഡെവലപ്മെൻറ്റാണ് ഏതൊരു അമ്മയും ആഗ്രഹിക്കുന്നത് അല്ലേ. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു 2 ഏക്കറോളം സ്ഥലവും വീടും ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വിലയ്ക്ക് തന്നെ വിറ്റിട്ടാണ് ടൗൺഷിപ്പിൽ തന്നെ ഒരു സ്ഥലം വാങ്ങിച്ചത്. അത്യാവശ്യ സ്ഥലവും എല്ലാം വാങ്ങിച്ച് ഓക്കെയായി. അപ്പോൾ ഉണ്ടായിരുന്ന എന്താണ് അവിടെ ആൻറ്റിയുടെ പേരിലുണ്ടായിരുന്ന സ്ഥലം മുഴുവൻ മാറി പുതിയ സ്ഥലം വാങ്ങിച്ചത് മക്കളുടെ പേരിലാണ് വാങ്ങിച്ചത്, മകൻ്റെയും മകളുടെയും പേരിലാണ് വാങ്ങിച്ചത്. കാരണം അവരാണ് അവിടെ ഹോസ്പിറ്റൽ ഉണ്ടാക്കുന്നത്. അവർക്ക് ലോണും മറ്റുള്ള ഫെസിലിറ്റേഷനും കിട്ടണമെങ്കിൽ അവരുടെ പേരിൽ ഓൺ പ്രോപ്പർട്ടി ആയിരിക്കണം. അങ്ങനെ അത് വന്നപ്പോഴേക്കും പിന്നെ അടുത്തെന്താണ്, വീണ്ടും ആൻറ്റി അവിടെ അപ്പോഴേക്കും 10-23 വർഷമായിരുന്നു. ആ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, വലിയ പ്രശ്നങ്ങളുണ്ട്, പ്രായത്തിൻ്റെ വിഷമങ്ങളുണ്ട്. ഒരു ഹോസ്പിറ്റലിലൊക്കെ നിൽക്കാവുന്നതിൻ്റെ അവരുടെ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടല്ലോ, അതിലപ്പുറത്തേക്ക് നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കുകയില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം വന്നപ്പോഴേക്കും വീണ്ടും കുട്ടികൾ നിർബന്ധിച്ചു, എങ്ങനെയെങ്കിലും അമ്മ അവിടെ നിൽക്കണം, കുറച്ച് പൈസ കൊണ്ട് നമുക്ക് ഏൺ ചെയ്ത് വേണം, കാരണം ബിൽഡിങ് തുടങ്ങണം, പണി തുടങ്ങണം, ഇന്ന പോലെയാണ്. അപ്പം ഈ ഏജ് വെച്ച് നോക്കുവാണെങ്കിൽ പിന്നീട് ആൻറ്റിക്ക് ലോൺ കിട്ടുന്ന ലോണൊക്കെ ഓൾറെഡി ആൻറ്റിയുടെ പേരിൽ കുറച്ച് എടുത്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയായപ്പോൾ കുട്ടികൾ എന്താ ചെയ്യുന്നത്? മാക്സിമം സ്ക്യൂസ് ചെയ്യുകയാണ്. അമ്മയെ എന്നാൽ മതി, നമുക്കുള്ളത് വെച്ച് പോകാം, ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത് പിന്നീട് ആക്കിക്കോളാം എന്നുള്ള ചിന്താഗതിയല്ല അവർക്കുണ്ടായത്. അവർ പറഞ്ഞു വെച്ചാൽ അവർക്ക് വീണ്ടും എങ്ങനെയാണ് പണം വേണം, പൈസ വേണം, കൂടുതലായിട്ട് സെറ്റപ്പുകളൊക്കെ ഉണ്ടാക്കുവാനായിട്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് മകൻ്റെ വിവാഹവും മകളുടെ വിവാഹവും നടന്നു. രണ്ടുപേരും വിവാഹം കഴിച്ചത് ഡോക്ടേഴ്സിനെയാണ്. വെൽ ഫാമിലിയാണ്, എല്ലാ ഡെവലപ്മെൻറ്റുകളുമുണ്ട്. അങ്ങനെ രീതിയിൽ ത്രേസ്യാമാൻറ്റി ഒതുങ്ങി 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 താഴേക്ക് പോയപ്പോഴേക്കും മക്കൾ കയറി കയറി മുകളിലേക്കാണ് പോയത്. അങ്ങനെ ജർമ്മനിയിൽ നിന്ന് എല്ലാം അവസാനിപ്പിച്ചിട്ട് തീരെ ഒരു രോഗശയ്യയിലേക്കായ രീതിയിലേക്ക് ത്രേസ്യാമാൻറ്റി വന്നപ്പോഴേക്കും മക്കളെല്ലാം സെറ്റപ്പിലേക്ക് എല്ലാം ഓക്കെ. പക്ഷേ ആൻറ്റിക്കൊരു പ്രശ്നമുണ്ടായിരുന്നു വന്നപ്പോൾ. എന്താണെന്നറിയാം പ്രശ്നം? കയറി കിടക്കാനായിട്ട് ഒരു വീടില്ല. സ്ഥലമുണ്ട്, സ്വന്തമായിട്ടുള്ള ആർക്കാണുള്ളത്? മകനാണ്. മകന് പിന്നെ ടൗൺഷിപ്പിൽ സ്ഥലമുണ്ട്. പിന്നീട് മകൻ്റെ ഭാര്യയും ഒരു ഡോക്ടറാണ്. അപ്പോൾ അവർ താമസിക്കുന്ന സ്ഥലമാണുള്ളത്. മകളെ വിവാഹം കഴിച്ച് അയച്ചു. അപ്പോൾ അത് തന്നെ വലിയൊരു ബർഡനാണ്. കുറേ കെട്ടിയതിൻ്റെ ബാക്കി എല്ലാം കൂടെ വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും ജീവിതം സേഫാക്കി സ്വസ്ഥതയാക്കിയപ്പോഴേക്കും ആൻറ്റിക്ക് എവിടെയൊക്കെയോ ചെറിയൊരു പന്തികേടുകൾ പോലെ തോന്നി. കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. പക്ഷേ പിന്നീട് പിന്നീട് അവർ തിരക്കായിപ്പോയി. അവരുടെ ടൗണിൽ അവരുടെ കെട്ടിടം, അവരുടെ ഡോക്ടേഴ്സ്, അവർ പ്രാക്ടീസ് ചെയ്യുന്നു. മകളായി മകളുടെ ഭർത്താവ് ഡോക്ടറാണ്, മകനായി മകൻ്റെ ഭാര്യ ഡോക്ടറാണ്. അപ്പോൾ ബിബിനും ബബിതയും ത്രേസ്യാമാൻറ്റി തിരിഞ്ഞു നോക്കുന്ന കാഴ്ചപ്പാടുകളെ മാറി. അവർക്കപ്പോഴേക്കും അമ്മയെ ഇത്രയും ഈ ദീർഘനാൾ ഇത്രയും വർഷക്കാലം പുറത്തു പോയിട്ട് അവർ കോടികളാണ് അവർ ഏൺ ചെയ്തത്. ആ മുഴുവൻ പൈസയും അവരുടെ സമ്പാദ്യത്തിൻ്റെ സന്തോഷവും സുഖവും സംതൃപ്തിയും ജീവിതവും ഒക്കെ അവർ മാറ്റിവെച്ച് എന്തിനു വേണ്ടിയിട്ടാണ്? തൻ്റെ ഈ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അവർ എഡ്യൂക്കേറ്റഡാണ്, അവർ വലിയ ഡോക്ടേഴ്സൊക്കെ ആയെങ്കിലും പക്ഷേ അവർ നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള എല്ലാ അമ്മമാരും അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ധാരാളം ലക്ഷക്കണക്കിന്, പറഞ്ഞാൽ ലക്ഷം എന്ന് പറയുന്നതിന് ഒരു മടിയുമില്ല എനിക്ക്. കാരണം അത്രമാത്രം പാരൻസാണ് തൻ്റെ മക്കൾക്ക് വേണ്ടി തങ്ങളുടെ ജീവിതം ഹോമിച്ചിട്ട് ഇപ്പോൾ ആ ഒരു രീതിയിലേക്ക് കഴിഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇപ്പോൾ അവസാനം അവർക്ക് അമ്മയെ അവർക്കൊരു അധികപ്പറ്റായി മാറി. മകളുടെ വീട്ടിൽ പോയി നിൽക്കാൻ പറ്റത്തില്ല. മകൻ്റെ വീട്ടിൽ മകൻ്റെ ഈ ഒരു ബിൽഡിംഗ് അല്ലാതെ താമസിക്കുന്ന സ്ഥലം വേറെയാണ്. അവിടെ മരുമകളുണ്ട്. അവർ ഒരു പഴയ വൃദ്ധയായിട്ടുള്ള 10-70 വയസ്സായ ഒരു പണ്ടെങ്ങാണ്ടൊക്കെ ജർമ്മനിയിലൊക്കെ പോയി കിടന്നിട്ടൊക്കെ വരുന്നു. അവർക്കറിയാം അവർ നേഴ്സായിരുന്നു, എന്തായിരുന്നു. അവരെ അക്സെപ്റ്റ് ചെയ്യാനോ അവരെ അംഗീകരിക്കാനോ ഒന്നും ഇവരൊക്കെ ആർക്കും സൗകര്യമുണ്ടായിരുന്നില്ല. കാരണം വൃദ്ധയായി കഴിഞ്ഞ് 10-69 വയസ്സ് കഴിഞ്ഞ് 70-ലേക്ക് എത്തി, മുഖമൊക്കെ ചുക്കി ചുളിഞ്ഞു, നടക്കാനൊക്കെ ബുദ്ധിമുട്ട്, ജോയിൻറ്റ് പെയിന്, ബാക്ക് പെയിന്, പ്രശ്നങ്ങൾ, വല്ലാത്ത ബുദ്ധിമുട്ടുകൾ. കാരണം അത് തന്നെയുമല്ല, ജർമ്മനിയിലൊക്കെ ഇത്രയും നാൾ 10-25 വർഷം കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടുത്തെ ഈ സാഹചര്യവുമായിട്ട് അവരുടെ ജീവിതത്തിൽ അവർ നല്ല പ്രായ സമയത്തൊക്കെ മിക്കവാറും അവിടെയായിരുന്നു. അപ്പോൾ ആ സാഹചര്യങ്ങളൊക്കെ മാറി അവർക്ക് ഇവിടെ വന്നിട്ട് വീട്ടിലെ മിറ്റമടിക്കാനും വീട്ടുപണി ചെയ്യുവാനും തൂത്തുവാരുവാനും അങ്ങനെയുള്ളൊരു സംഗതിയൊന്നും അവരുടെ ജീവിതത്തിൽ അവരെ കൊണ്ട് സാധിക്കത്തില്ല. അതെത്ര ശ്രമിച്ചാലും കുട്ടികളെ നോക്കാനായിട്ടുണ്ടോ. ആദ്യമൊക്കെ അവരുടെ ഒരു വീട്ടിലെ ഒരു വേലക്കാരിയേക്കാൾ താഴെയുള്ള നിലപാടിലേക്ക്. കാരണം പറയുമ്പോൾ ലജ്ജ തോന്നാം നമുക്കിതിനെ പറയുമ്പോൾ ലജ്ജ തോന്നാം. കാരണം അത്രയും ഉന്നതിയിൽ അത്രയും നന്നായിട്ട് അത്രയും ഏൺ ചെയ്ത ഒരു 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 സ്ത്രീ വന്നിട്ട് വളരെ താഴ്ന്ന രീതിയിലേക്ക് അവർക്ക് കിടക്കുവാനായിട്ട് അവരുടെ ബെഡ് അവർ പറഞ്ഞപ്പോൾ അവരുടെ മുറി തീർത്തും അവരുടെ വീടിന്റെ ഈ മകൻ താമസിക്കുന്ന മരുമകൾ സ്ത്രീധനം കൊടുത്തതായിട്ടുള്ള അത്തരത്തിലുള്ളൊരു വീട്ടിലാണ്. അവരുടെ ചായ്പിനോട് ചേർന്ന് ചെറിയൊരു മുറിയുണ്ട്. അവിടെ പഴയ ഒരു കയറ് ഒരു കട്ടിൽ, ആ കട്ടിലിനകത്ത് കയറ് കൊണ്ടുണ്ടാക്കിയ പഴയ നമ്മുടെ ധാരാളം മൂട്ടകളുടെ അതിപ്രസരമുള്ള ഒരു ബെഡുണ്ട്. ഒരു ഇടുങ്ങിയ മുറിയിൽ, ഒരു പഴഞ്ച മുറിയിൽ കുറച്ച് പഴഞ്ച സാധനങ്ങളുടെ ഇടയിലാണ് അമ്മയ്ക്ക് അവർ മുറി ഒരുക്കിയിരുന്നത്. കാരണം അവിടേക്ക് അവർ വരിക എന്ന് പറഞ്ഞാൽ അവർ ഡോക്ടേഴ്സാണ്, മിക്കവാറും സമയത്തൊക്കെ ഹോസ്പിറ്റലിലാണ്, അവർ റൗണ്ട്സിലാണ്, അല്ലെങ്കിൽ അവിടെ പോകും ഇവിടെ പോകും, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെയാണ്. അപ്പോൾ ഇവിടെ അവർക്കൊരു വീടുണ്ട്, വീടിനോടനുബന്ധിച്ച് ചെറിയൊരു മുറിയുണ്ട്, അവിടെയാണ് ഇവർ താമസിക്കുന്നത്. ഭക്ഷണത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒന്ന് ഓർത്ത് നോക്കുക. ലക്ഷങ്ങൾ ഓരോ മാസവും മക്കൾക്ക് വേണ്ടി അയച്ചു കൊടുത്തിരുന്ന ഒരമ്മ അവസാനം അവർക്കൊന്ന് കഞ്ഞി കുടിക്കണമെങ്കിൽ തീർത്ത് പാവപ്പെട്ടവരാണെങ്കിലൊന്നുമില്ല, പുറത്ത് ഒരാളോട് പോയിട്ട് എനിക്ക് വിശക്കുന്ന ചേട്ടാ, എനിക്കൊരു നേരത്തെ ഭക്ഷണം വേണം, അല്ലെങ്കിൽ റേഷൻ അരി മേടിച്ച് കഴിക്കാം, ആരോടെങ്കിലും ഇരക്കാം, കൈ നീട്ടാം, അങ്ങനെയുള്ള അവസ്ഥയൊക്കെയുണ്ട്. പക്ഷേ ഇതങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ. ലക്ഷാധിപതികളല്ലേ, കോടിപതികളല്ലേ. കോടിപതികളുടെ അമ്മമാർക്കൊക്കെ അങ്ങനെ വലിയ വലിയ ചില പ്രശ്നങ്ങളൊക്കെയുണ്ട്. അവസാനം ഒരു ഗതിയും പരഗതിയും ഇല്ലാണ്ടായിപ്പോയി. മരുന്നുകളില്ല, ഭക്ഷണം പ്രോപ്പറായിട്ടില്ല, ഒന്നും സംസാരിക്കാനില്ല, ഒന്നും വേണ്ട, ഒരു നേരത്തെ ഭക്ഷണം കിട്ടിയാൽ മതി. പക്ഷേ സ്നേഹപൂർവ്വം ഒരു പെരുമാറ്റം. മമ്മയ്ക്ക് സുഖമാണോ, അസുഖങ്ങളൊക്കെ എങ്ങനെയുണ്ട്, കഴിക്കുന്നുണ്ടോ, എങ്ങനെയാണ് ഇപ്പോഴത്തെ സ്ഥിതി, വല്ലപ്പോഴും ഒന്ന് അവരെ സന്ദർശിക്കുക, വല്ലപ്പോഴും അവരോടൊന്ന് ഇടപഴകുക. അങ്ങനെയാണ് അവർ കൊച്ചുമക്കളെയൊക്കെ കാണാൻ, അവരുമായിട്ട് ഇടപെടാനൊക്കെ അവർക്ക് കൊതിയാണ്. അവർ ലോകം കണ്ട സ്ത്രീയാണ്. പക്ഷേ അവസാനം അവർക്ക് അഭയം പ്രാപിക്കേണ്ടി വന്നത് ഒരു അനാഥാലയത്തിലാണ്, ഒരു വൃദ്ധാശ്രമത്തിലാണ്. ആ വൃദ്ധാശ്രമത്തിലെത്തിയതിന് ശേഷം അവർക്ക്, കാരണം അത് ഈ മകനോ മകളോ മരുമകനോ മരുമകളോ കൊണ്ടാക്കിയതില്ല. ത്രേസ്യാമാൻറ്റിക്ക് സ്വയം തനിക്ക് ജീവൻ നിലനിന്ന് പോകണം, തന്റെ ജീവിതം അത്രമാത്രമല്ല ഭ്രാന്തിന്റെ ഒരവസ്ഥയിലേക്കെത്തും. പ്രായമായി കഴിഞ്ഞിട്ട് ഒന്നുമില്ലാതെ മലവും മൂത്രവും പോയി ഒരു മുറിയിൽ അടച്ചിട്ട മുറിയിൽ മിണ്ടാനും പറയാനുമില്ലാതെ അനാഥത്വത്തിന്റെ നൊമ്പരവും പേറി അപ്പോൾ വാർദ്ധക്യത്തിന്റെ വേദനയും പേറി കിടക്കുന്നതിനേക്കാൾ നല്ലതാണ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മിണ്ടുകയോ പറയുകയോ സുഖമാണോ എന്തെങ്കിലും ഒന്ന് പറയാമല്ലോ എന്ന് കരുതിയിട്ടാണ് ആ വൃദ്ധാശ്രമത്തിലേക്ക് പോയത്. അപ്പോഴേക്കും മകനും മരുമകളും അല്ലെങ്കിൽ മകളും മരുമകനുമൊക്കെ ശത്രുക്കളായി മാറിയിരുന്നു. കാരണം ഞങ്ങളെ നാണം കെടുത്തുവാനായിട്ട്, ഞങ്ങളുടെ വില കളയാനായിട്ട്, ഞങ്ങളുടെ നില കളയുവാനായിട്ട് വന്ന ഒരു ജന്മം എന്നുള്ള രീതിയിലേക്കാണ് അവർ പെരുമാറിയത്. ത്രേസ്യാമാന്റിക്ക് അതൊക്കെ കേട്ടപ്പോഴേക്കും ഒന്നും എന്ത് പറയാനാണ്. കാരണം ജീവിതം മുഴുവൻ മക്കൾക്ക് വേണ്ടി ഹോമിച്ചിട്ട് നല്ല പ്രായത്തിൽ വിദേശത്തേക്ക് ഫ്ലൈറ്റ് കയറിപ്പോയി അവിടെ പോയിട്ട് അത്രയും ദീർഘനാൾ അവിടെ ജോലി ചെയ്ത് കിട്ടിയ സമ്പാദ്യവും അതിനപ്പുറവും അതിനപ്പുറവും എല്ലാം സ്വരുക്കൂട്ടി മക്കൾക്ക് ഓരോ പൈപ്പൈയായിട്ട് നൽകി ഞാൻ മക്കളെ സ്വന്തം പേരിലുള്ള സകലതും വാങ്ങിച്ചെടുത്ത് വലിയ നിലയിലേക്ക് എത്തിയപ്പോഴേക്കും പ്രായമായി കഴിഞ്ഞപ്പോൾ അമ്മയെ വേണ്ട അല്ലെങ്കിൽ അപ്പനെ വേണ്ട എന്നുള്ള സ്ഥിതിയിലേക്ക് ഒത്തിരി പേരുണ്ട് അങ്ങനെ. അതുകൊണ്ട് പ്രിയപ്പെട്ട അമ്മമാരെ, പ്രിയപ്പെട്ട അച്ഛന്മാരെ, ഞാനൊരു കാര്യം പറയുകയാണ്. നമ്മളെപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. മക്കളോട് സ്നേഹമാകാം, പ്രതിബദ്ധതയാകാം, അവരോട് അടുപ്പമൊക്കെ ആകാം, അവർക്ക് നമ്മളോട് അടുപ്പമൊക്കെ ആയിരിക്കും. എന്നാലും അറ്റ്ലീസ്റ്റ് ചെറിയ ഒരു സംഗതിയെങ്കിലും, ഇപ്പോൾ ത്രേസ്യാമാൻറ്റിയെ പോലെയുള്ളവർക്കൊരു പെൻഷൻ പോലും കിട്ടത്തില്ല, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന 2000 രൂപയുണ്ടെങ്കിൽ അല്ലെങ്കിൽ 1600 രൂപയുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആകാം എന്നുള്ള രീതിയിലേക്കുണ്ട്. ഇത് ഈ വലിയ മുകളിൽ നിന്നും താഴേക്ക് പതിക്കുമ്പോഴേക്കും ആ വീഴ്ചയുടെ ആഘാതം അത്രമാത്രം കടുത്തതായിരിക്കും, അത്രമാത്രം വേദനാജനകമായിരിക്കും. അങ്ങനെയാണ് ഇവിടെ ത്രേസ്യാമാൻറ്റിയുടെ അവസ്ഥ. ഞാനവരെ കണ്ട് സംസാരിച്ചപ്പോഴേക്കും പുള്ളിക്കാരിക്ക് പറഞ്ഞു, മോൻ ഡോക്ടറാണ്, മോള് ഡോക്ടറാണ്. ഞാൻ ചോദിച്ചു, മരുമക്കളൊക്കെ? മരുമക്കളും ഡോക്ടേഴ്സാണ് രണ്ടുപേരും, നല്ല ഗതിയിലാണ് അവർ കഴിയുന്നത്. എനിക്ക് പറയുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ ഭയങ്കര തേങ്ങൽ വരികയാണ് കേട്ടോ. എനിക്ക് തന്നെ പറഞ്ഞിട്ട് അവരുടെ ആ മുഖം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. കാരണം ചുരുണ്ട മുടിയാണ്, വല്ലാതെ പാറി പറന്ന് എണ്ണയൊന്നും വയ്ക്കാതെ ഒരു പഴയ ഓറഞ്ച് കളറിനകത്ത് കറുത്ത ഡോട്ടുള്ള നൈറ്റിയാണ് ഇട്ടിരുന്നത്. മുഖമൊക്കെ കരിവാളിച്ച് പ്രായത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് അമ്മയ്ക്ക് മുഖത്തൊക്കെ വല്ലാത്ത ഹൃദയത്തിൽ ഞാൻ മരിക്കുന്നില്ലല്ലോ തമ്പുരാനെ, എനിക്ക് എൻ്റെ പ്രൊഫഷൻ എങ്ങനെയായതുകൊണ്ട് എനിക്ക് ആത്മഹത്യ ചെയ്യാൻ ഭയമാണ്. കാരണം ഞാൻ ഇവിടെ കിടന്ന് അവിടുന്ന് ഇവിടെ വന്ന് ഇനി അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അതൊരു പേരുദോഷമായാലോ, അതുകൊണ്ട് ഞാൻ മരിക്കാതിരിക്കുന്നതാണ്. തമ്പുരാൻ എന്നെ എത്രയും പെട്ടെന്ന് എന്നെ വിഷമസന്ധിയിൽ നിന്ന്, എന്നെ വിഷമത്തിൽ നിന്ന് കൊണ്ടുപോയാൽ മതിയായിരുന്നു. കാരണം ജീവിതത്തിൽ അത്രമാത്രം പ്രതീക്ഷയോടുകൂടി മക്കളെ കൊണ്ട് അത്രയും ഞാൻ സ്വപ്നങ്ങൾ കണ്ടാണ്, അത്രമാത്രം എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് എനിക്ക് അത്രമാത്രം പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഇപ്പോഴെൻ്റെ അവസ്ഥ പിന്നെ ഒരു ആകെപ്പാടെ ഒരു സന്തോഷം തോന്നി. ഇവിടെയുള്ള എല്ലാവരെയും പരസ്പരം എല്ലാവർക്കും എല്ലാവരും ഉള്ളതാണ്. എഞ്ചിനീയർമാരും വക്കീലന്മാരും വലിയ വലിയ കോടിപതികളായിട്ടുള്ള ഭൂസ്വത്തിൻ്റെ ഉടമയുള്ള ആൾക്കാരൊക്കെ ഉണ്ട് എൻ്റെ ചുറ്റുപാടും. അപ്പോൾ പരസ്പരം അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴേക്കും നമ്മുടെ സങ്കടങ്ങൾ നമ്മളൊന്നും ആരോടൊന്നും ഷെയർ ചെയ്യാറില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, മക്കളെ കണ്ടിട്ട് എത്രയായെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ 2 വർഷത്തിന് കൂടുതലായി. അപ്പോൾ ഞാൻ ചോദിച്ചു, അവരെ കാണണമെന്ന് ആഗ്രഹമില്ലെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയാതെ വിജനതയിലേക്ക് നോക്കിയിട്ട് അമ്മ കണ്ണുകൾ തൻ്റെ ആ പഴയ നൈറ്റി എടുത്തിട്ട് കണ്ണുകളൊപ്പി. പ്രിയപ്പെട്ട ബബിതയെ, പ്രിയപ്പെട്ട ബിബിനെ, നിങ്ങളൊന്ന് ആലോചിക്കണം. നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിതം ഹോമിച്ച, നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരമ്മയാണ് ഈ ത്രേസ്യാമ്മ എന്ന് പറഞ്ഞ ഈ ത്രേസ്യാമ്മ ജേക്കബ് എന്ന് പറഞ്ഞ ഈ സ്ത്രീയെ. അവരുടെ ജീവിതത്തിൻ്റെ എല്ലാം എല്ലാം കാരണം അവർക്കൊരു ചെറിയൊരു സംഗതി പോലും അവരുടെ കയ്യിൽ ഇല്ല. അവരുടെ സ്വന്തമായിട്ടുള്ള എല്ലാം നിങ്ങൾക്ക് തന്നിട്ടാണ് അവർ ഈ ആശ്രമത്തിൽ അല്ലെങ്കിൽ ഈ അനാഥാലയത്തിൽ വന്ന് പാർക്കുന്നത്. ഒന്നും വേണ്ട അവർക്ക്. അവർ ഇവിടെ കഴിഞ്ഞുകൊണ്ട് വല്ലപ്പോഴെങ്കിലും അവരുടെ മനസ്സിൻ്റെ ആത്മാവിൻ്റെ ശാപം നിങ്ങൾക്ക് ലഭിക്കാതിരിക്കാനായിട്ട് ഒരിക്കലെങ്കിലും അവരെ വല്ലപ്പോഴെങ്കിലും അതൊന്ന് കാണുക. അവർ ഒന്ന് കണ്ടാൽ മാത്രം മതി. നിങ്ങളുടെ കുട്ടികളെ അവർക്ക് കാണാൻ അമിതമായ ആഗ്രഹമുണ്ട്. അവരെ ഒന്ന് കാണിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. എനിക്ക് ഡോക്ടർമാരോടൊക്കെ ഭയങ്കര ബഹുമാനമുള്ളയാളാണ്. പക്ഷേ ഇങ്ങനെയുള്ള കഥകളും ഇങ്ങനെയുള്ള സംഗതികളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ആ ഒരു ഏറ്റവും കൂടുതൽ മാനുഷികതയും ഏറ്റവും കൂടുതൽ ഹ്യൂമാനിറ്റിയും കാണിക്കേണ്ട ആളുകളാണ് ഈ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാരല്ലേ. അവർ പോലും ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഞാൻ എന്ത് പറയാനാണ്. ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. ഇപ്പോൾ തന്നെ വീഡിയോ ഒത്തിരി നീണ്ടു പോകുന്നു എന്നുള്ള പരാതിയും പരിഭവങ്ങളും നിങ്ങളെല്ലാവരും പറയാറുണ്ട്. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ത്രേസ്യാമാൻറ്റിയുടെ സന്തോഷം ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും മക്കളെ വരണം, പേരക്കുട്ടികളെ കാണണം. അമ്മ ഇങ്ങനെ നരകിച്ച സങ്കടത്തോടു കൂടി ആഹാരം പോലും കഴിക്കാറില്ല. കാരണം സ്വയം പീഡിപ്പിക്കുകയാണ്. എന്തിനാണ് സ്വയം അമ്മ ഇങ്ങനെ പീഡിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ എത്രയും വേഗം ഈ ലോകത്തുനിന്ന് വിടവാങ്ങി നിത്യതയിലേക്ക് പ്രാപിക്കാനുള്ള അമ്മയുടെ കൊതി കൊണ്ടല്ല, സങ്കടം കൊണ്ടാണ്. തൽക്കാലം നിർത്തുന്നു, കൂടുതലൊന്നും പറയാനില്ല. ദയവായി ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അമ്മമാരോടും അച്ഛന്മാരോടും ഒരിക്കൽ കൂടി ഒരു അപേക്ഷയുണ്ട്. നമ്മളുടെ കൈ എപ്പോഴും നമ്മളുടെ തലയ്ക്കിരിക്കണം. എപ്പോഴാണെങ്കിലും നമുക്ക് എപ്പോഴെങ്കിലും ഒരു സംഗതി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും നമ്മളെ ആരെങ്കിലും ഒന്ന് കെയർ ചെയ്യുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് വന്ന് കാണുകയോ, ഇപ്പോൾ ത്രേസ്യാമാൻ്റെ കേസിലാണെങ്കിലും അതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെങ്കിലും കിട്ടാനുള്ള ആഗ്രഹം കൊണ്ടെങ്കിലും മക്കളൊന്ന് വന്ന് കാണുകയോ അല്ലെങ്കിൽ കൊച്ചുമക്കളെ അവരെ വന്ന് കാണിക്കുകയെങ്കിലും ചെയ്തേനെ. ഇത് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ തീർത്തും അനാഥയായി ആർക്കും വേണ്ടാത്ത രീതിയിൽ ഇപ്പോൾ ഇവിടെ കഴിയേണ്ടി വന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ കയ്യിൽ നയാ പൈസയില്ല എന്നുള്ള പച്ച പരമാർത്ഥമാണ്. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.